ഹലോ ഗൈസ്, patharamattuന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അനാമികയെ കാണാനായിട്ട് രേവതിയും വേണു രാവിലെ തന്നെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയം നയനയും നവ്യയൊക്കെ അവരുടെ അടുത്തേക്ക് വരികയാണ്. ആരാ നിങ്ങളെ രണ്ടുപേരുടെയും കയ്യും കാലൊക്കെ ഒടിച്ചത്? അന്ന് തന്നെ വന്ന് കാണണമെന്ന് വിചാരിച്ചതാ, അന്ന് അതിന് പറ്റിയില്ല. എന്തായാലും കഷ്ടായിപ്പോയി. അടിക്കുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ അടിക്കാമായിരുന്നു എന്നവരെ നോക്കി കളിയാക്കി സംസാരിക്കുകയാണ് നവ്യ. ഇത് കേട്ട ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കെ, അവരെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. നീയൊന്നും ചുമ്മാതിരിക്കടി, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി ഞാൻ പറയും, എനിക്കാരെയും പേടിയൊന്നുമില്ല. അങ്ങനെ നവ്യ നയനക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നെയും വേണുവേട്ടനെയും രാത്രി വന്ന് അടിച്ചു വരുന്നുണ്ടല്ലോ, അവരാരായാലും അവരെ ഞാൻ വെറുതെ വിടില്ല. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മ വാ, ഇവരോടൊക്കെ സംസാരിച്ച് വെറുതെ സമയം കളയണ്ട, നമുക്കേ എൻ്റെ റൂമിലേക്ക് പോവാം, എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് അനാമിക രേവതിയും വേണുവിനെയും തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നയനെ കണ്ടില്ലേ, തല്ല് കിട്ടിയതിൻ്റെ ഹാങ് ഓവർ മാറുന്നേക്കാട്ടും മുമ്പ് തന്നെ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുക ആ രേവതിയും വേണുവൊക്കെ. അമ്മയും മോളും അടുത്ത പ്ലാനിലുള്ള തയ്യാറെടുപ്പിലായിരിക്കും, എന്താണെന്ന് അറിഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവരെ പുറകെ തന്നെ പോവുകയാണ് കേട്ടോ നവ്യ. ഇനി എന്താ അമ്മേ നമ്മുടെ അടുത്ത പ്ലാൻ? അവൾക്കെതിരെ നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അതൊക്കെ നമുക്ക് തിരിച്ചടിയായി വരുന്നു അമ്മേ. അല്ല, നിന്റെ അമ്മായിയമ്മയുടെ കഴുത്തിൽ കുറെ ആഭരണങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ശരിക്കും സ്വർണം തന്നെയാണോ? അതൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അതൊക്കെ പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു നവ്യ. അല്ല, ഇത് ഇവരെ അപ്പച്ചയെക്കുറിച്ചല്ലേ സംസാരിക്കാൻ പോകുന്നേ? ഇതാണ് പറ്റിയ സമയം, ഇവരുടെ യഥാർത്ഥ മുഖം അപ്പച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കണോ എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ് ജാനകിയെ വിളിക്കാനായിട്ട്. നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് ഒന്നിങ്ങ് വരുക, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, പിന്നെ നീ വിളിച്ചപാട് വരുന്നതല്ലേ എൻ്റെ പണി, ഞാൻ എൻ്റെ മ മോക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ജ്യൂസ് ഉണ്ടാക്കുക, നീ അത് ശല്യപ്പെടുത്താതെ ഒന്ന് പോയേ, ജ്യൂസൊക്കെ പിന്നെ ഉണ്ടാക്കിക്കൂടെ, നിങ്ങൾ വരുന്നുണ്ടോ എൻ്റെ കൂടെ, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കേൾപ്പിച്ചു തരാനാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങൾ വാ എന്നും പറഞ്ഞ് നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, ജാനകിയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ജാനകിയെ അനാമികയുടെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ, എന്താണ് ഇവക്ക് ഇത്ര വലിയ കാണിച്ചു തരാനുള്ളത്? എനിക്ക് പോയിട്ട് ജോലിയുള്ളതാ, എന്താന്ന് വെച്ചാൽ വേഗം കാണിച്ചതാ. ദേ അവിടേക്ക് നോക്ക്, അനാമികയും അവളുടെ അമ്മയും. അതാണോ കാര്യം? അവർ രണ്ടുപേരും എന്നെക്കുറിച്ചല്ലാതെ മറ്റാരെക്കുറിച്ച് ഈ വീട്ടിൽ സംസാരിക്കേണ്ടത്? എന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനാമിക മോൾക്ക് നൂറ് നാവാ, നല്ലത് മാത്രമേ എൻ്റെ മരുമകൾ സംസാരിക്കാറുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവരുടെ സംസാരം മാറി നിന്ന് കേൾക്കുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മ എന്താ ചോദിച്ചത്, എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ സ്വർണമുണ്ടോ എന്നോ? അവർക്ക് ഈ കാണുന്ന പത്രാസ് മാത്രമേ ഉള്ളൂ, അവരുടെ കഴുത്തിലുള്ളതൊക്കെ ഏതോ ഫാൻസി കടയിൽ നിന്ന് വാങ്ങിയ മുക്കുപണ്ടം മാത്രമാണ്. ഇപ്പൊ അവൻ തികച്ചെടുക്കാനില്ല അവരുടെ കയ്യിൽ. ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ട് ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, ഭ്രാന്ത് പിടിച്ച് അവിടെ നിൽക്കുകയാണ്.